അവന്റെ സ്വരമിടറി, കണ്ണുകൾ ഈറനണിഞ്ഞു. അത് കണ്ടപ്പോൾ പാർവതിയുടെ ഹൃദയം നൊന്തു. വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. ഞാൻ ഇല്ലാതായാലും കാശി ജീവിക്കണം, സന്തോഷമായിട്ട്. എന്നെ കണ്ടിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല, അങ്ങനെ വിശ്വസിക്കണം. ഞാൻ മരിച്ചുപോയാൽ നീ അങ്ങനെ ചെയ്യുമോ? അവൾ അത് കേട്ടപ്പോൾ സ്തബ്ധയായി. എന്താ നിനക്ക് മറുപടിയില്ലേ? അങ്ങനെ വന്നാലും ഞാൻ ജീവിക്കും കാശി. ആത്മഹത്യ ചെയ്യാനൊന്നും പോകില്ല. വേറെ ലൈഫിനെക്കുറിച്ച് കുറേ കാലം കഴിയുമ്പോൾ ചിന്തിച്ചേക്കാം. അവൻ്റെ ചിന്തകളെ ആ വഴിക്ക് തിരിച്ചുവിടാൻ പാർവതി ശ്രമിച്ചു. ഞാനും സൂയിസൈഡൊന്നും ചെയ്യില്ല, അത് ശരിയല്ലല്ലോ. പക്ഷേ പിന്നെയൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമോന്നറിയില്ല, അതിന് ചാൻസ് കുറവാ. അതൊക്കെ ചിന്തിക്കും. കാലം മായ്ക്കാത്ത ഏത് മുറിവാണ് ലോകത്തുള്ളത്? നീ ആ വിഷയം വിട്. എനിക്കിത്തരം ടോപ്പിക്കുകൾ സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. ബൈ the way, നാളെ ചില്ലറ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ഞാനിറങ്ങും. ബദ്രീനാഥ് യാത്ര വേണ്ടെന്ന് വെച്ചോ? ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഒന്നിച്ചു പോകാം ബദ്രീനാഥിനെ കാണാൻ. പക്ഷേ ഞങ്ങൾ നാളെ രാവിലെ മൂന്നാറിന് പോകും. ഓ, അങ്ങനെയൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ മറന്നു. എങ്കിൽ ബദ്രിയാത്ര വേണോ വേണ്ടോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ, കാശി പറഞ്ഞു. ശരി, ഞാനൊന്ന് പോയി കുളിക്കട്ടെ, വിളക്ക് കൊളുത്തണം. വിളക്ക് കൊളുത്താനോ? അവിടെയോ? പപ്പാജി പറഞ്ഞു കത്തിച്ചോളാൻ. പറഞ്ഞതായിരിക്കില്ല, നീ ഭീഷണിപ്പെടുത്തി പറയിച്ചതാവും. കാശി അവളെ കളിയാക്കി. കത്തിച്ചോന്ന് നാവെടുത്ത് പറഞ്ഞിട്ടില്ല, എങ്കിലും എതിർക്കാൻ നിന്നില്ല. അപ്പൊ ശരി, ഞാൻ നാളെ വിളിക്കാം, കാശി പറഞ്ഞു. പാർവതി ഫോൺ വെച്ചിട്ട് പോയി. കുളിച്ചു കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അന്നമ്മ മുറിയിലേക്ക് കയറി വന്നു. അച്ചായൻ ഇതുവരെ വന്നില്ലല്ലോ മോളെ. വീട്ടിലാണെങ്കിൽ ചെന്നിട്ട് പിടിപ്പത് പണിയുമുണ്ട്. എങ്കിൽ അമ്മച്ചി പൊക്കോ, പപ്പാജി ഇപ്പോ ഇങ്ങ് വരും. മോളെ ഒറ്റക്കാക്കി പോയെന്നറിഞ്ഞാൽ അച്ചായൻ എന്നെ വഴക്ക് പറയും. അതൊക്കെ ഞാൻ പറഞ്ഞോളാം പപ്പാജിയോട്. അമ്മച്ചി ധൈര്യമായിട്ട് പോ, പാർവതി അവരുടെ ചുമലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അന്നമ്മക്ക് പോകണോ വേണ്ടയോ എന്നറിയില്ലായിരുന്നു. പക്ഷെ അവൾ നിർബന്ധിച്ചപ്പോൾ അവർ പോകാൻ തയ്യാറായി. പാർവതി നനഞ്ഞ മുടി ചിക്കിത്തോർത്തി കുളിപ്പിന്നൽ കെട്ടി ബാഗ് തുറന്ന് ഒരു ചെപ്പെടുത്ത് അതിൽ നിന്ന് ഒരു നുള്ളു ഭസ്മം നെറ്റിയിൽ തൊട്ടു. അകത്തുനിന്ന് വിളക്ക് കൊളുത്തിക്കൊണ്ടവൾ പുറത്തേക്ക് വന്നു. ദീപം, ദീപം. കാറ്റിൽ ദീപം അണയാതിരിക്കാൻ ഒരു കൈകൊണ്ട് മറച്ചിട്ടുണ്ട്. സിറ്റൗട്ടിലെത്തിയതും പാർവതിയുടെ കാലുകൾ നിശ്ചലമായി പോയി. അവിടെ തൂണിൽ ചാരി അനസൂയ നിൽക്കുന്നു. അവരുടെ ചുണ്ടിൽ ഒരു ഗൂഢമായ ചിരിയുണ്ടായിരുന്നു. റബ്ബർ കാട്ടിൽ നിന്ന് കാറ്റ് വീശിക്കൊണ്ടിരുന്നു. പെടുന്നനെ ദീപമണഞ്ഞു. അശുഭലക്ഷണം പോലെ. പാർവതി ഇപ്പോഴും ആ നിൽപ്പ് തന്നെ നിൽക്കുകയാണ്. ദീപം അണഞ്ഞു പോയല്ലോ പാർവതി, നിമിത്തം ഒട്ടും ശുഭമല്ല അല്ലേ? അനസൂയ അവളുടെ അരികിലേക്ക് വന്നു. എന്നിട്ട് കയ്യിലിരുന്ന ലൈറ്റർ കൊണ്ട് ദീപം തെളിയിച്ചു.
എന്നെ നീ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? അനസൂയ ചോദിച്ചു. പാർവതിയുടെ കലമാൻ മിഴികളിൽ ഒരു പിടച്ചിലുണ്ടായി. അവൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. വിളക്കിലെ അഗ്നിനാളം ചെന്താമരപ്പൂ പോലെയുള്ള അവളുടെ മുഖത്തിന് സുവർണ ശോഭ നൽകി. പക്ഷേ മകന്റെ സ്വപ്നങ്ങളെ ചാരമാക്കാനുള്ള അനസൂയയുടെ തീരുമാനം മാറ്റാൻ ആ നിഷ്കളങ്കമായ മുഖത്തിനും സാധ്യമായിരുന്നില്ല. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അവർ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. വന്ന ലക്ഷ്യം പൂർത്തിയാക്കിക്കൊണ്ട് തന്നെ ആ ചുണ്ടിൽ ഒരു വിജയഹാസം തെളിഞ്ഞു നിന്നു. പതിവ് പോലെ ഗംഗയ്ക്ക് ചാർത്താൻ കൈക്കുമ്പിൾ നിറയെ പൊന്നുമായി ഉദയസൂര്യനെത്തി. കാശി ആ ഗംഗയിൽ മുങ്ങി നിവർന്നു. ശരീരത്തിൽ കൂടി ജലകണങ്ങൾ ഒഴുകി. രുദ്രാക്ഷമാല ജലോപരിതലത്തിൽ തെന്നിക്കളിച്ചു. അവൻ പതിയെ കരയിലേക്ക് കയറി. പെട്ടെന്ന് മുഖം മുഴുവൻ ഭസ്മം പൂശിയ ഒരു അഘോരി സന്യാസി അവന്റെ മുന്നിലേക്ക് വന്നു നിന്നു. വേരുകൾ പോലെ ശിരസിൽ നിന്ന് താഴേക്ക് വീണുകിടക്കുന്ന ജട, കണ്ണുകൾ വജ്രം പോലെ തിളങ്ങുന്നു. അദ്ദേഹം സ്ഫുടമായ ഭാഷയിൽ പറഞ്ഞു, ഒരു മരണവാർത്ത ഉടൻ നിന്നെ തേടിയെത്തും. പക്ഷേ ഓർക്കുക, എല്ലാം നിനക്ക് നേരെയുള്ള പരീക്ഷണങ്ങൾ മാത്രമാണ്. യുദ്ധം നിനക്ക് നേരെയല്ല, നീ വെറും ആയുധം മാത്രം. ഹരഹര മഹാദേവ. ആ സന്യാസി ആകാശത്തേക്ക് നോക്കി വടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു, ഹരഹര മഹാദേവ. ഹോ, ചേട്ടൻ മലയാളി ആയിരുന്നോ? എവിടെ ചെന്നാലും മല്ലൂസിനെ കാണുന്നതാ. എന്താന്നറിയില്ല, ഇവിടെ മാത്രം അധികം ആരെയും കാണാൻ പറ്റിയില്ല. അല്ല, എവിടെയാ ചേട്ടന്റെ നാട്? അവന്റെ സ്വരത്തിലെ പരിഹാസം മനസ്സിലായതുപോലെ ആ സന്യാസി അവനെ തുറിച്ചു നോക്കിയിട്ട് മുമ്പോട്ട് നടന്നു പോയി. ഓരോരോ വട്ട്. കാശി ആ സന്യാസിയെ നോക്കി പുച്ഛത്തോടെ പിറുപിറുത്തു. റൂമിലെത്തുമ്പോൾ ഫോണിൽ അശ്വിന്റെ 18 മിസ്ഡ് കോള് വന്നു കിടക്കുന്നു. അവൻ വേഗം തിരിച്ചു വിളിച്ചു. പെട്ടെന്ന് മറുതലക്കൽ നിന്ന് കേട്ടത് ഒരു ഗദ്ഗതമാണ്. അച്ചു, അച്ചു, എന്താടാ? കാശിക്ക് ആശങ്കയായി. കാശി, പാറു, നമ്മുടെ പാറു, അവള് പോയടാ. പറഞ്ഞു തീർന്നതും അറിയാതെ ഫോൺ കാശിയുടെ കയ്യിൽ നിന്ന് താഴെ വീണു. ശരീരം തളരുന്നത് പോലെ, കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ, കാതുകൾ കൊട്ടിയടക്കപ്പെടുന്നത് പോലെ ഭൂമി തനിക്ക് ചുറ്റും കിടന്നു കറങ്ങുന്നു. താഴെ വീണ അവന്റെ ഫോൺ ഓഫായി പോയിരുന്നു. കാശിക്ക് കുറെ നേരത്തേക്ക് ബോധം പോലും ഉണ്ടായിരുന്നില്ല. എത്ര നേരം അങ്ങനെ നിന്നുവെന്നറിയില്ല. ഏതോ ഒരു നിമിഷം അവൻ പിടഞ്ഞുണർന്നു. പാറൂ! അവൻ അലറി വിളിച്ചു. കണ്ണുകൾ കലങ്ങിയൊഴുകി. അവന്റെ ആ വിളി ഗംഗയുടെ മാറു തുരക്കാൻ പോലും പ്രാപ്തമായിരുന്നു. പെട്ടെന്ന് കുനിഞ്ഞവൻ ആ ഫോണെടുത്തു. കൈകൾ ദുർബലമാവുന്നത് കാശി അറിഞ്ഞു. ഒന്ന് രണ്ട് തവണ ഫോൺ കയ്യിൽ നിന്ന് വഴുതിപ്പോകാൻ തുടങ്ങി. അത്രയും ഭാരം കുറഞ്ഞ വസ്തുവിനെ പോലും താങ്ങാനുള്ള കരുത്തവന്റെ ശരീരത്തിന് നഷ്ടമായി കഴിഞ്ഞിരുന്നു. എന്റെ വിശ്വനാഥ, കേട്ടതെല്ലാം വെറും പായ്ക്കിനാവാകണേ. അശ്വിൻ പറഞ്ഞത് തെറ്റിയതായാലും മതി, അല്ലെങ്കിൽ ഞാൻ കേട്ടത് പിഴച്ചതാവണം. എന്തായാലും പാറുവിന് അപകടമൊന്നും വരുത്തല്ലേ ഭഗവാനെ. അറിയാതെ അവൻ ദൈവത്തെ സ്മരിച്ചു പോയി.
കാശിയാത്ര അവനിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അവൻ പോലും അറിയാതെ അവനൊരു ഈശ്വരവിശ്വാസിയായി തുടങ്ങിയിരുന്നു. കാശി വേഗം അശ്വിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. വിളിക്കുമ്പോൾ കഴുത്തിൽ കിടന്ന രുദ്രാക്ഷമാലയിലവൻ വിരൽ കൊണ്ട് കോർത്തു പിടിച്ചു. കേട്ടത് തെറ്റിയതാവണേ, അവൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. മാനസിക സമ്മർദ്ദം കാരണം ശരീരം വിറക്കുന്നത് പോലെ ഹൃദയം ഉച്ചസ്ഥായിയിൽ മിടിക്കുന്നുണ്ട്. അശ്വിൻ പെട്ടെന്ന് കോളെടുത്തു. കാശി, തേങ്ങലോടെയാണ് അവൻ സംസാരിച്ചു തുടങ്ങിയത്. നീ എത്രയും വേഗം അവിടെ നിന്ന് തിരിക്കണം. നീ വരാൻ വെയിറ്റിംഗ് ആണ് ഞങ്ങളെല്ലാവരും. അശ്വിൻ്റെ സ്വരം വല്ലാതെ ഇടറിയിരുന്നു. എന്നെയിട്ട് തീ തീറ്റിക്കാതെ കാര്യം പറ അച്ചു. എവിടെ എൻ്റെ പാറു? അവൾക്കൊന്നും പറ്റിയില്ലല്ലോ? കാശി വിങ്ങലോടെ ചോദിച്ചു. നടന്നതൊക്കെ എങ്ങനെ പറയുമെന്നറിയാതെ അശ്വിൻ വിഷണ്ണനായി. ഒന്നും പറ്റിയിട്ടില്ലെന്ന് പറ അച്ചു. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പാറുവിനെ വിളിച്ചോളാം. എന്നാലേ എനിക്ക് സമാധാനാവൂ. കാശി, ഞാൻ പറയാൻ പോകുന്നത് നീ അങ്ങേയറ്റം ക്ഷമയോടെ കേൾക്കണം. ഇനി നീ പാറുവിൻ്റെ നമ്പറിലേക്ക് വിളിക്കണ്ട. വിളിച്ചാലും എടുക്കാൻ അവളില്ലടാ. പറയുമ്പോൾ അശ്വിൻ കണ്ണു തുടച്ചു. കാശിയുടെ ദേഹം കൂടുതൽ തളർന്നു. ഹൃദയം നുറുങ്ങും പോലെ അവന് വേദന തോന്നി. ഇന്നലെ വിളക്ക് കൊളുത്താൻ നേരം തുണിയിൽ തീ പടർന്നെന്നാ കേട്ടത്. ആ സമയം അങ്കിൾ അവിടെ ഉണ്ടായിരുന്നില്ല. കരച്ചിൽ കേട്ട അങ്കിൾ ഓടി വന്നത്. ജോലിക്ക് നിന്ന സ്ത്രീയെ അവൾ തന്നെയാണത്രേ നേരത്തെ പറഞ്ഞു വിട്ടത്. ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും. പൂർത്തിയാക്കാൻ അവന് കഴിഞ്ഞില്ല. കാശിയുടെ കണ്ണുകൾ നിറഞ്ഞില്ല, ചുണ്ടുകൾ വിതുമ്പിയില്ല. ഒരുതരം മരവിപ്പ് മാത്രം. കാതിൽ പാർവതിയുടെ ശബ്ദം അലയടിച്ചു. മനോമുഖരത്തിൽ അവളുടെ സുന്ദരമായ മുഖം തെളിഞ്ഞു വന്നു. കാശി ഏറെ നേരം അങ്ങനെയിരുന്നു. കണ്ണുകൾ ഇമ ചിമ്മാതെ, അനങ്ങാൻ കഴിയാതെ അങ്ങനെ ഏറെ നേരം. കോട്ടയത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ മോർച്ചറിയിലായിരുന്നു പാർവതിയുടെ ജഡം സൂക്ഷിച്ചിരുന്നത്. വിവരമറിഞ്ഞവർ മനയിൽ വന്നു പോയി. അവൾക്കായി അവിടെ ചിതയൊരുക്കാൻ അനസൂയക്ക് വിസമ്മതം ഒന്നുമില്ലായിരുന്നു. അവനെ കാത്ത് കൊച്ചിയിൽ ശ്യാമും അശ്വിനും ഉണ്ടായിരുന്നു. എന്തു പറഞ്ഞവനെ സമാധാനിപ്പിക്കും എന്നവർക്കറിയില്ലായിരുന്നു. തങ്ങൾക്ക് പോലും പാർവതിയുടെ വിയോഗം താങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ കാശിയുടെ കാര്യം പറയണോ? എങ്ങനെ സഹിക്കും അവൻ? പുറത്തേക്ക് വരുന്ന കാശിയെ കണ്ടതും ഇരുവരും അവനെ ചെന്ന് ഇറുകെ പുണർന്നു. കണ്ണീർ ചാലിട്ടൊഴുകി. അപ്പോഴും കാശി അവരെ ഭാവഭേദമൊന്നുമില്ലാതെ നോക്കി നിന്നു. നമുക്ക് പോകാം. ശ്യാം ആ കൈപ്പിടിച്ചു. അവൻ മുന്നോട്ട് നടന്നു. ആ യാത്രയിൽ ആരും ഒന്നും മിണ്ടിയില്ല. മനയിലേക്ക് പോകണോ അതോ പ്രജാപതി ഹൗസിലേക്ക് പോകണോ? കാർ ഓടിക്കുമ്പോൾ ശ്യാം ചോദിച്ചു. മനയിലേക്ക് ഇപ്പോൾ പോകണ്ട, വീട്ടിലേക്ക് പോകാം, അശ്വിൻ പറഞ്ഞു. ഇടയ്ക്കിടെ ഇരുവരും കാശിയെ നോക്കുന്നുണ്ടായിരുന്നു. അവൻ ചലനമറ്റതുപോലെ ആയിരിപ്പ് തന്നെ. കണ്ണിൽ ഒരു നീർത്തിളക്കം പോലുമില്ല. ജീവനുണ്ടെന്ന് പോലും തോന്നില്ല. കണ്ണുകൾ പുറത്ത് തന്നെയാണ്. എനിക്കെന്തോ പേടിയാകുന്നു ശ്യാം. നമുക്കിവനെയും നഷ്ടപ്പെടുമോ എന്നൊരു ഭയം. അവനൊന്ന് പൊട്ടിക്കരഞ്ഞിരുന്നെങ്കിൽ സമാധാനമായേനെ, അശ്വിൻ പറഞ്ഞു. പാറുവിൻ്റെ മരണം അവന് വല്ലാത്ത ഷോക്കായിട്ടുണ്ട്. അതിൽ നിന്ന് റിലീസാവാൻ സമയമെടുക്കും. നീ അവനോട് എടുപിടിന്ന് ഒന്നും പറയേണ്ടിയിരുന്നില്ല.
ഇവിടെ വന്നെല്ലാം സമാധാനമായി പറഞ്ഞാൽ മതിയായിരുന്നു. ശരിയാണ്, പക്ഷെ അവനോട് കള്ളം പറയാൻ എനിക്ക് തോന്നിയില്ല, അശ്വിൻ പറഞ്ഞു. കാർ അതിവേഗം മുന്നോട്ടോടി. അനസൂയ കുറേ നാൾക്കു ശേഷം സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. നല്ല വിശപ്പ്, കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവുന്നില്ല. ഇത്തിരി ചോറ് കൂടി ഇട്ടോളൂ, അവർ ദമയന്തിയോട് പറഞ്ഞു. അവർ അല്പം കൂടി ചോറ് വിളമ്പി. അകത്ത് മാമ്പഴപ്പുളിശ്ശേരി ഇരിപ്പില്ലേ? ഉണ്ട് മാഡം. എങ്കിൽ അതുകൂടി എടുത്തോ. ദമയന്തി കിച്ചണിലേക്ക് നടന്നു. അവർക്ക് അനസൂയയോട് കലശലായ ദേഷ്യം തോന്നി. ഇവര് മനുഷ്യസ്ത്രീ തന്നെയാണോ? മരണം ശത്രുവിൻ്റേതാണെങ്കിൽ കൂടി ഇങ്ങനെ സന്തോഷിക്കാമോ? പാവം കാശി അറിയുമ്പോൾ തകർന്നു പോവില്ലേ അവൻ്റെ ഉള്ള്? വെന്തുപോകുമെന്ന് പോലും ഇവര് ഓർക്കുന്നില്ലല്ലോ എൻ്റെ കൃഷ്ണ. ദമയന്തിക്ക് സങ്കടം തോന്നി. എപ്പോഴാ മാഡം ആ കുട്ടിയുടെ അടക്കം? അവർ അനസൂയക്ക് പുളിശ്ശേരി വിളമ്പുമ്പോൾ ചോദിച്ചു. വൈകിട്ട്. മോൻ അപ്പോഴേക്കും വരുമോ? അശ്വിൻ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വന്നാലും അവൻ അവിടെ പോകാൻ പാടില്ല, മാലയിട്ടതല്ലേ. അല്ലെങ്കിലും കാണാൻ പാകത്തിന് ഒന്നുമില്ലെന്നാണ് അറിഞ്ഞത്. ആ വിധി. അല്ലെങ്കിൽ ഇങ്ങനൊരു ദുർമരണം അവൾക്ക് സംഭവിക്കുമായിരുന്നു. ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വരേണ്ട കുട്ടിയായിരുന്നു. യോഗമില്ലാതെ ആയിപ്പോയി. അവർ സാവധാനം ഭക്ഷണം വാരിക്കഴിച്ചു. ദമയന്തിക്ക് പുച്ഛം തോന്നി. അനസൂയ കൈ കഴുകുമ്പോഴാണ് കാശി കയറി വന്നത്. അവൻ മരപ്പാവയെപ്പോലെ നടന്നു വരുന്നത് കണ്ടപ്പോൾ അവർ കൈ തുടച്ചിട്ട് അകത്തേക്ക് വന്നു. മോനെ, അവർ വിളിച്ചു. പക്ഷെ അവൻ ആ വിളി കേട്ടതായി തോന്നിയില്ല. ഒരു പ്രതിമയെപ്പോലെ ആ നിൽപ്പ് തന്നെ. അവനാകെ തകർന്നു നിൽക്കുവാണ് ആന്റി. ഈ കണ്ടീഷനിൽ വാരണാസിയിൽ നിന്ന് ഇവിടെ വരെ ഇവൻ എങ്ങനെ വന്നെന്ന് പോലും ഞങ്ങൾക്കറിയില്ല, ശ്യാം പറഞ്ഞു. ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. വിവരം അറിഞ്ഞതിന് ശേഷം വെള്ളം പോലും കുടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഈ മട്ട് തന്നെ. അത് കേട്ടപ്പോൾ അനസൂയ അമ്പരപ്പോടെ കാശിയെ നോക്കി. കാശി, അവർ അവനെ വിളിച്ചു. അമ്മയൊന്ന് നോക്കടാ, ദേഷ്യപ്പെടാനെങ്കിലും എന്തെങ്കിലും ഒന്ന് പറ നീ, അനസൂയ പറഞ്ഞു. ഇല്ല, കാശിയിൽ നിന്ന് പ്രതികരണം ഒന്നുമുണ്ടായില്ല. ഇപ്പോഴും ആ സ്ഥായിയായ മൗനം തന്നെ. അവനവിടെ നിന്ന് പതിയെ പടികയറി മുകളിലേക്ക് പോയി. കാശിക്ക് അവന്റെ മനസ്സ് കൈവിട്ടു പോകുമോ എന്ന് പോലും അവരെല്ലാം ഭയന്നു. ഈ അവസ്ഥയിൽ പാറുവിനെ അവനെ കാണിക്കാത്തതാണ് നല്ലത്. കണ്ടാൽ ചിലപ്പോൾ പൂർണ്ണമായും നമുക്കവനെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പൊ തന്നെ മനസ്സിന്റെ പകുതി കൺട്രോൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് അവന്റെ കൂടെ എപ്പോഴും ആരെങ്കിലും വേണം. ഞങ്ങൾ മനയിലോട്ട് പോകുക, അശ്വിൻ പറഞ്ഞു. അവരിരുവരും തിരിഞ്ഞു നടന്നു. അനസൂയ മുകളിലേക്ക് നോക്കി. എന്നിട്ട് അവിടേക്ക് ഓടിച്ചെന്ന് കട്ടിലിൽ എങ്ങും അവനെ കണ്ടില്ല. അവർ അകത്തേക്ക് കയറി ചെന്നപ്പോൾ മുറിയുടെ ഒരു മൂലക്ക് കാൽമുട്ടിൽ മുഖം ചേർത്ത് അവനിരിക്കുന്നു, ഒരു വിഷാദ രോഗിയെ പോലെ. കാശി, അവന്റെ ശിരസ് പിടിച്ചുയർത്തിക്കൊണ്ടവർ വിളിച്ചു. അവന്റെ മുഖത്തുനിന്ന് വെളിച്ചം മാഞ്ഞു പോയിരിക്കുന്നു. കണ്ണുകൾ ജീവനില്ലാത്തതുപോലെ. എന്താ കാശി നീ ഇങ്ങനെ ഇവിടെ ചടഞ്ഞുകൂടിയിരിക്കുന്നേ? നിനക്ക് സങ്കടമുണ്ടാവുമെന്ന് അമ്മക്കറിയാം. അവൾക്ക് അത്ര ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
നീ ഒരു യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, പോയി കുളിക്ക്. തല തണുക്കുമ്പോ പകുതി ആശ്വാസം തോന്നും. അവൻ ആ ഇരിപ്പിരുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അല്പനേരം അനസൂയ അവനെ നോക്കിയിരുന്നിട്ട് നിരാശയോടെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അവന്റെ രീതികൾ അവരിലും നേരിയ ഭയം സൃഷ്ടിച്ചു തുടങ്ങിയിരുന്നു. കരയാൻ ഇനിയും കണ്ണീർ ഉണ്ടായിരുന്നില്ല സ്വാതിക്കും തുഷാരക്കും. അവർ മനയുടെ പൂമുഖത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. തടിമില്ല് നടത്തുന്ന സലീമും ഭാര്യയും പിന്നെ വാരസ്യാരും മറ്റു ചില അയൽക്കാരും മാത്രമേ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പാർവതിയുടെ മുഖം അവരെയൊക്കെ വല്ലാതെ വേട്ടയാടി. അപ്പോഴാണ് ശ്യാമും അശ്വിനും അവിടേക്ക് വന്നത്. അവരെ കണ്ടതും ഇരുവരും വിതുമ്പിക്കരഞ്ഞു. ആളുകൾ വന്നുപോയും നിന്നും. മുറ്റത്ത് പാർവതിയുടെ അവസാന യാത്രക്കായി പന്തലൊരുങ്ങി. സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. 4 മണിയായപ്പോൾ ഒരു കാറിൽ രേവതിയും മകൾ ഗൗരിയും കൂടി വന്നു. കാറിലവർ ഒരു പുഷ്പചക്രം കരുതിയിരുന്നു. അപ്പോഴേക്കും മനയുടെ മുറ്റത്തും റോഡിലുമായി വണ്ടിയും ആളുകളും നിറഞ്ഞു. എപ്പോഴാ കൊണ്ടുവരുന്നത്? അവിടെ നിന്ന പ്രായം ചെന്ന ഒരു സ്ത്രീ വാരസ്യാരോട് ചോദിച്ചു. ഇപ്പൊ കൊണ്ടുവരുമായിരിക്കും. അടക്കം 5 മണിക്കാ. അപ്പോ അതിനു മുന്നേ കൊണ്ടുവരണമല്ലോ, വാരസ്യാർ പറഞ്ഞു. എന്തൊരു സൗന്ദര്യമായിരുന്നു കാണാൻ. ഏഴഴക് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. എന്നാലും ആ കുഞ്ഞിനെ നീ അല്പായുസാക്കി കളഞ്ഞല്ലോ ദേവി. അവർ നെഞ്ചിൽ കൈവച്ചു. അതെ, കണ്ടാലാരും നോക്കി നിന്നു പോകുമായിരുന്നു. ഒന്നു നോക്കുന്നവർ ഒന്നുകൂടി നോക്കില്ലായിരുന്നോ? എന്നും വരുമായിരുന്നു അന്നപൂർണേശ്വരിയെ തൊഴാൻ. പ്രായം ചെന്ന സ്ത്രീ പറഞ്ഞു. അരമണിക്കൂർ കൂടി കഴിഞ്ഞപ്പോൾ ഒരു ആംബുലൻസ് റെഡ് സിഗ്നൽ ഇട്ടുകൊണ്ട് മനയുടെ മുറ്റത്തേക്ക് വന്നു നിന്നു. അതിന്റെ പിറകെ ഫെർണാണ്ടസിന്റെ കാറുണ്ടായിരുന്നു. കാറിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി. ആ വൃദ്ധനും കരയുന്നില്ല, പകരം ഒരുതരം മരവിപ്പ് മാത്രം. ആംബുലൻസിന്റെ പിന്നിൽ നിന്ന് പാർവതിയുടെ ശരീരം ആരൊക്കെയോ ചേർന്ന് പന്തലിലെ ഡെസ്കിലേക്ക് കൊണ്ടുകിടത്തി. ആരോ തലക്കൽ നിലവിളക്ക് കത്തിച്ചു വെച്ചു. ഒപ്പം അവളുടെ മനോഹരമായ ഫോട്ടോയും വെച്ചു. സ്വാതിയും തുഷാരയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടേക്കോടി. ശ്യാമും അശ്വിനും കൂടി ചേർന്നവരെ തടഞ്ഞു നിർത്തി. കാണണമെങ്കിൽ മാത്രമേ കാണാവൂ, ശ്യാം പറഞ്ഞു. ഒരു തവണ, ഒരു തവണ ഞങ്ങളൊന്ന് കണ്ടോട്ടെ, പ്ലീസ്, തുഷാര ശ്യാമിന്റെ പിടിയിൽ നിന്ന് മോചിതയാകാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ രണ്ടുപേരും ആൾക്കൂട്ടത്തിനിടയിൽ കൂടി സ്വാതിയെയും തുഷാരയെയും മൃതദേഹത്തിനടുത്തേക്ക് കൊണ്ടുപോയി. മുഖം മറച്ചിരുന്ന തുണി മാറ്റിയതും സ്വാതി കാണാൻ കഴിവില്ലാത്തതുപോലെ കൈകൊണ്ട് കണ്ണുകൾ മറച്ചു. തുഷാര ബോധം ക്ഷയിച്ച് ശ്യാമിന്റെ തോളിലേക്ക് വീണു. അഗ്നിനാളങ്ങൾ അവളുടെ ലാവണ്യം മുഴുവൻ കവർന്നെടുത്തിരുന്നു. പൂ പോലെ സുന്ദരിയായിരുന്ന അവളുടെ ഉടൽ ഇന്ന് കറുത്തിരുണ്ട ഒരു മാംസപിണ്ഡമായി മാറിയിരിക്കുന്നു. അവളോടൊപ്പം ഓണമാഘോഷിച്ച അന്നത്തെ മനോഹരമായ നിമിഷങ്ങളായിരുന്നു നാലുപേരുടെയും മനസ്സിൽ. അന്ന് നീ ഞങ്ങളെ വയറു നിറയെ ഊട്ടിയത് ഇങ്ങനെ ഒരു പോക്ക് പോകാനായിരുന്നോ പാറു? സ്വാതി ഉറക്കെ കരഞ്ഞുകൊണ്ട് ചോദിച്ചു.
തുഷാരയെ ശ്യാം പതിയെ പൂമുഖത്ത് കൊണ്ടുകിടത്തി. ആ സമയത്താണ് അനസൂയയുടെ വരവ്. അവരുടെ കയ്യിൽ മുല്ലപ്പൂവിന്റെ ഒരു റീത്തുമുണ്ടായിരുന്നു. മനസ്സിലെ ആഹ്ലാദം മറച്ചുവെച്ച് ഒരു വിഷാദച്ഛവിയോടെയാണ് വരവ്. ആ സമയത്ത് രേവതിയും ഗൗരിയും മൃതദേഹത്തിൽ റീത്ത് വെച്ചിട്ടിറങ്ങുകയായിരുന്നു. ആ, നിങ്ങൾ വന്നോ? ഞാൻ കരുതി എത്തിക്കാണില്ലെന്ന്. വരാതിരിക്കാൻ പറ്റുമോ? എന്നെ അത്രയും അത്ഭുതപ്പെടുത്തിയ ഡാൻസറല്ലേ. ആ നൃത്തം കാണാൻ ഇനി ഭാഗ്യം ഉണ്ടാവില്ലല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലെവിടെയോ ഒരു പിടച്ചിൽ. രേവതി വിഷാദത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അനസൂയയുടെ ചുണ്ടിൽ ആർക്കും കാണാനാകാത്ത വിധം ഒരു പുഞ്ചിരി വിരിഞ്ഞു. എങ്കിൽ ഞാൻ പോയി അവളെ അവസാനമായിട്ടൊന്ന് കാണട്ടെ. അനസൂയ ചെന്ന് പാർവതിയുടെ ശരീരത്തിൽ റീത്ത് വെച്ചു. ഇനി എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നീ ഇല്ല പാർവതി. ആകെയുള്ള സങ്കടം എൻ്റെ മോനെ ഓർക്കുമ്പോഴാ. പലതും അവൻ അറിയാതെ ചെയ്യേണ്ടി വന്നല്ലോ എന്നാലോചിക്കുമ്പോൾ ഒരു വിഷമം. സാരമില്ല, സന്തോഷങ്ങൾക്ക് മുന്നേയുള്ള ദുഃഖമായിട്ട് ഞാനതിനെ കണ്ടോളാം, അവർ മനസ്സിൽ പറഞ്ഞു. അവിടെ നിന്നിറങ്ങുമ്പോൾ ഗൗരിയും രേവതിയും കാറിനടുത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കാശി വന്നില്ലേ ആൻറ്റി? ഗൗരി ചോദിച്ചു. ഇല്ല, പാർവതിയുടെ വിവരം അറിഞ്ഞതിനു ശേഷം അവൻ ആരോടും മിണ്ടിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരിക? പാർവതി എന്ന് വെച്ചാൽ അവന് ജീവനായിരുന്നു, അനസൂയ പറഞ്ഞു. എന്നിട്ടും ആന്റി എതിർത്തില്ലേ? അതാദ്യം ഞാൻ പിന്നെ സമ്മതിച്ചിരുന്നല്ലോ. ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ആരോർത്തു? അനസൂയ നിഷ്കളങ്ക ഭാവത്തിൽ പറഞ്ഞു. നിനക്ക് വിഷമമുണ്ടോ? രേവതി ചോദിച്ചു. അത് പിന്നെ കാണാതിരിക്കോ? എൻ്റെ വീട്ടിലെ ഒരു അംഗമാകേണ്ട കുട്ടിയായിരുന്നില്ലേ അവള്? അല്ല, നിങ്ങൾ വീട്ടിലേക്ക് വരുന്നുണ്ടോ? ഉവ്വാന്റി, ഞങ്ങൾക്ക് കാശിയെ ഒന്ന് കാണണം. അവൻ വീട്ടിലുണ്ട്, അനസൂയ പറഞ്ഞു. ചിതയെരിഞ്ഞു തുടങ്ങുമ്പോൾ ഓരോരുത്തരായി മനയിൽ നിന്നും പോകാൻ തുടങ്ങി. ആ സമയം അനസൂയയും രേവതിയും ഗൗരിയെയും കൂട്ടി കാറിലേക്ക് കയറി. സന്ധ്യ മയങ്ങിയപ്പോൾ അവിടെ ഫെർണാണ്ടസും പാർവതിയുടെ കൂട്ടുകാരും മാത്രം അവശേഷിച്ചു.